ലോക ഭിന്നശേഷി ദിനം ആചരിച്ചു. സമഗ്രശിക്ഷാ കേരളം പാലാ ബി.ആർ.സിയുടെ ആഭിമുഖ്യത്തിൽ ലോക ഭിന്നശേഷി ദിനം സമുചിതമായി ആചരിച്ചു. പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പൊതുസമ്മേളനം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സി സത്യപാലൻ ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിൻ്റെ ഒരു ഭാഗമാണ് ഇങ്ങനെയുള്ള ആളുകളും എന്നുള്ളത് നമ്മളൊരു ബോധവൽക്കരണം നടക്കുക. അതുകൊണ്ട് തന്നെ ഇവരെ എങ്ങനെ സമൂഹത്തിനൊപ്പം നടത്തിക്കൊണ്ട് പോവാം എന്നതാണ് നമ്മളിതിൽ പ്രധാനമായിട്ടും ലക്ഷ്യം വയ്ക്കുന്നത്. അപ്പോൾ എല്ലാവരും പഠിച്ച് ഉന്നതരാവോ എന്നുള്ളതൊന്നുമല്ല. അതിപ്പോൾ ഈ ഒന്നാമത്തത് നമ്മൾ ചിന്തിച്ചാൽ ഈ ലോകത്തിൽ 100% എല്ലാം തികഞ്ഞ ആരുമില്ല. ഏതൊരു വ്യക്തിയെ എടുത്ത് പഠിച്ചാലും അവർക്ക് എന്തെങ്കിലും ചില കുറവുകളുണ്ടാവും. മാനസികമായ കുറവുകളുണ്ടാവാം, ശാരീരികമായ കുറവുകളുണ്ടാവാം, അല്ലെങ്കിൽ സ്വഭാവ വൈകല്യങ്ങളുണ്ടാവാം. അങ്ങനെ ഓരോന്നായിട്ടും നമുക്ക് പ്രത്യക്ഷത്തിൽ നേരിട്ടറിയാത്ത ഒരുപാട് കുറവുകളുണ്ട്.
ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സജി കെ.ബി. അധ്യക്ഷത വഹിച്ചു.
ലോകമെമ്പാടും ഡിസംബർ 1 ഭിന്നശേഷി ദിനമായി ആചരിച്ചു. അതിനെ തുടർന്ന് നമ്മുടെ കുഞ്ഞുങ്ങളുടെ കലാപരിപാടികളും അവരുടെ സർഗവാസനകളും പോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മളെല്ലാവരും ഇവിടെ സമ്മേളിച്ചിരിക്കുന്നത്. സത്യത്തിൽ മാനസികവും ശാരീരികവുമായ വെല്ലുവിളി നേരിടുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പൊതുവിദ്യാലയത്തിലേക്ക് കടന്നു വരാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മുടെ സംസ്ഥാന, കേന്ദ്ര ഗവൺമെൻറ്റുകൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇത്തരം സ്പെഷ്യൽ സ്കൂളുകളും ബഡ്സ് സ്കൂളുകളും അതുപോലെ തന്നെ പൊതുവിദ്യാഭ്യാസ സംവിധാനത്തിൽ തന്നെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സും അതുപോലെ തന്നെ റിസോഴ്സ് ടീച്ചേഴ്സിനുമൊക്കെ.
BPC K Rajkumar, HM forum secretary Shibumon George, father Rejimon Scaria, principal Reji Mathew, Indulekha AP., R Ranjith എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ഭിന്നശേഷി വാരാചരണത്തിനോടനുബന്ധിച്ച് സ്കൂളുകളിൽ നടത്തിയ വിവിധ മത്സരങ്ങളിൽ സമ്മാനാർഹരായവർക്ക് സമ്മാനവും നൽകി. സംസ്ഥാന സ്കൂൾ എക്സ്ക്ലൂസീവ് കായികമേളയിൽ പാലാ സബ് ജില്ലയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത സച്ചു ധനീഷ്, നിവിൻ വിനു, ആൻമരിയ റെജി എന്നിവരെ ആദരിച്ചു. തുടർന്ന് കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ, കരോക്കെ ഗാനമേള എന്നിവയും സംഘടിപ്പിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.